നമ്മൾ ഇറങ്ങുമ്പോഴേ ചെറുതായി മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. നമുക്കൊരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് സാരി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാലക്കാടുള്ള MK സിൽക്സിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സാരി സെലക്ട് ചെയ്തിട്ട് പിന്നെ ഉണ്ണിക്കും ഏട്ടനുള്ളത് എടുക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ബ്ലാക്ക് സാരി ആയിരുന്നു കേട്ടോ തപ്പിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അവിടെ ഇല്ല, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഉണ്ണീന്റെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. അവിടെ വന്നിട്ട് ഉണ്ണിക്ക് വേണ്ടിയിട്ട് ബ്ലൂവും ബ്ലാക്കും ഇതായിരുന്നു മെയിനായിട്ട് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് രണ്ടും അവൾക്ക് ബ്ലാക്ക് ഉണ്ടായിരുന്നില്ല, ബ്ലൂ പിന്നെ സൈസ് കറക്റ്റ് ആയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വേറൊരു വെഡിങ് ഷോപ്പിൽ പോയി. ഇവിടെ വന്നപ്പോൾ പിന്നെ അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ബ്ലാക്ക്. അപ്പോൾ അതൊക്കെ എനിക്ക് ആ ചേച്ചി എടുത്ത് കാണിച്ചു തന്നു. അപ്പോൾ അതിന് എനിക്ക് ഇഷ്ടമായത് ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഏറ്റവും ഇഷ്ടമായത് ഒരെണ്ണം എടുത്തിട്ടൊന്ന് വെച്ച് നോക്കിട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനൊന്ന് അഭിപ്രായം ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രണ്ടാൾക്ക് ഇഷ്ടമായി. ഇതായിരുന്നു കേട്ടോ നമ്മളെടുത്ത സാരി. സാരി തപ്പി നടന്നിട്ട് തന്നെ ഒരുപാട് സമയമായതുകൊണ്ട് തന്നെ ഏട്ടൻ എടുക്കൽ ഇന്ന് നടക്കില്ല എന്ന് ഏട്ടന് മനസ്സിലായപ്പോൾ ഏട്ടൻ തനിയെ വന്ന് എടുക്കാൻ പറഞ്ഞു. പിന്നെ ഉണ്ണിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ ഉണ്ണീന്റെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. എനിക്ക് ബ്ലാക്ക് എക്സാക്റ്റ് ആയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പട്ടുപാവാട തയ്പ്പിക്കാമെന്ന് വിചാരിച്ചു ബ്ലൂ ഒരു ഫ്രോക്ക് എടുത്തു. പിന്നെ അവൾക്ക് വേണ്ട ആക്സസറീസ് ഒക്കെ വാങ്ങിച്ചു. ഈ ഒരു ഹെയർ ബാൻഡ് വാങ്ങിച്ചു, വള വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വാട്ടർ ബോട്ടിൽ കണ്ടു. ഇത് കണ്ടപ്പോൾ പിന്നെ അവൾ കുറേ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് വാട്ടർ ബോട്ടിൽ വേണം പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവൾക്കൊരു വാട്ടർ ബോട്ടിൽ നോക്കി അതും എടുത്തു. പിന്നെ ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലേക്കൊക്കെ പോയി. ഏട്ടൻ ബില്ല് ചെയ്ത് വരുമ്പോഴേക്കും ഞങ്ങൾ കുറച്ച് അവിടെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി. പിന്നെ കുറച്ച് നേരം ഉണ്ണിക്ക് അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ പുറത്ത് ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഏട്ടൻ വന്ന് നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത്, ഹരിഹരപുത്രയിൽ പോയി. അപ്പോഴേക്കും മീൽസിന്റെ ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ട് ഏട്ടൻ സേവയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ മസാല ദോശ, അപ്പോഴേക്കും അതും വന്നു. അപ്പോൾ ഞാനും ഉണ്ണിയും കൂടെ മസാല ദോശയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ ഇളനീരും കുടിച്ചു. വീട്ടിലെത്തുമ്പോഴേക്കും ഏകദേശം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വരുമ്പോഴും അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.